ജീവിതകാലത്തിൻ്റെ എല്ലാ വഴിത്തിരിവുകളിലും നമ്മളെ പിടിച്ചു നിർത്തുന്നത് ഗുരുക്കന്മാരാണ്. ആത്മജ്ഞാനത്തിൻ്റെ ദീപം കൊടുത്ത എല്ലാ മഹത് ഗുരുക്കന്മാരെയും സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ ആരംഭിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം പഞ്ചഭൂത തത്വങ്ങളെ പറ്റിയാണ്. ഈ പഞ്ചഭൂത തത്വം നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ആത്മീയ ജീവിതത്തെയും എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, ഇതിനെപ്പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണം. പഞ്ചഭൂത തത്വങ്ങളെന്ന് പറയുമ്പോൾ തിരുമൂലർ പറഞ്ഞു തന്ന ആ ആ പഞ്ചഭൂത തത്വം എന്താണ്? ഈ പ്രകൃതിയിലും പഞ്ചഭൂതങ്ങളുണ്ട്, മനുഷ്യ ശരീരത്തിലും പഞ്ചഭൂതങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഇത് തമ്മിലുള്ള സാമ്യം എന്താണ്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമശിവായ എന്നൊരു പഞ്ചാക്ഷര മന്ത്രം ജപിക്കുന്നത് വഴി നമ്മുടെ ആന്തരിക ശുദ്ധി വരു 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 ആന്തരിക ശുദ്ധി വരുമെന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ ആന്തരിക ശുദ്ധി വരുത്തുന്നത്? അപ്പോൾ ഈ പ്രപഞ്ചവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്താണ്? അത് മനസ്സിലാക്കി കഴിയുമ്പോഴേ ആ ശിവൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെപ്പറ്റിയുള്ള എല്ലാ അബദ്ധധാരണകളും മാറിപ്പോകും. തിരുമൂലർ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമശിവായ എന്ന ആ ഒരു പഞ്ചാക്ഷരത്തിൽ അടങ്ങിയിരിക്കുന്ന ആ ഓരോ വാക്കുകളും ഓരോന്നിനെ പ്രതിനിധീകരിക്കുന്നതാണ്. നമശിവായ നായിൽ നാ നമശിവായിലെ നാ എന്ന അക്ഷരം എടുത്തു കഴിയുമ്പോൾ അത് ഭൂമിയിൽ അത് അത് അതായത് ഈ പ്രപഞ്ചത്തിലെ നിലം, അതായത് ഭൂമി. ഒരു മനുഷ്യനെ സംബന്ധിച്ച് വരുമ്പോൾ ആ മനുഷ്യൻ്റെ കാലുകളാണത്. മാ എന്ന് പറയുമ്പോൾ അത് നീരാണ്, അതായത് ജലം, അത് മനുഷ്യൻ്റെ വയറ്. ശീ എന്ന് പറയുമ്പോൾ അത് നെരുപ്പ്, തീയാണ്. മനുഷ്യനിലേക്ക് വരുമ്പോൾ അത് മനുഷ്യൻ്റെ മാറിടം. വാ എന്ന് പറയുമ്പോൾ അത് പ്രകൃതി, പ്രപഞ്ചത്തിനെ പറയുമ്പോൾ അത് കാറ്റ്. അത് മനുഷ്യനെ സംബന്ധിച്ച് വരുമ്പോൾ അത് കഴുത്ത്. യാ എന്ന് പറയുമ്പോൾ അത് ആകാശമാണ്. ആ ആകാശം മനുഷ്യൻ്റെ മനുഷ്യനിലേക്ക് വരുമ്പോൾ ആ പഞ്ചഭൂത തത്വം ശിരസാണ്, കഴുത്ത്, തലയാണ്. അപ്പോൾ തിരുമൂലർ പറയുന്നത് ഈ മനുഷ്യ ശരീരവും മനസ്സും ജീവനും ആത്മീയതയും എല്ലാം ഇതിൽ തന്നെയാണ് സ്ഥാപിതമെന്നാണ്. അപ്പോൾ എവിടെയാണ് മനുഷ്യൻ ദൈവത്തെയും മനുഷ്യനെയും തിരിച്ചു വേർതിരിച്ച് കാണാൻ പറ്റുന്നത്? ഈ പ്രപഞ്ചത്തിൽ നിന്നാണ് ആ ഒരു പ്രപഞ്ചവും മനുഷ്യനും ഒരേ തത്വമാണെങ്കിൽ, ഈ പഞ്ചഭൂത തത്വമാണെങ്കിൽ, ഈ രണ്ട് രണ്ട് കാര്യങ്ങൾ, ഈ പ്രപഞ്ചവും മനുഷ്യനും തമ്മിൽ ഒന്നാണ്, ഒരു ഒരേ ഇഴുകിച്ചേർന്ന ഒന്നാണെന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മൾ അധികമൊന്നും പഠിക്കുകയേ വേണ്ട. ഈ ആഗമവിധിപ്പടി മന്ത്രജപങ്ങളും അല്ലെങ്കിൽ ആരാധനാക്രമങ്ങളും ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ധ്യാനിച്ചാൽ, അവനവൻ്റെ ശ്വാസത്തെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അത് അവനിലിരിക്കുന്ന ആ സത്യങ്ങളെ സ്വയം ബോധ്യമാക്കാൻ ആരോ ഒരാൾ നിങ്ങളുടെ അടുത്ത് വരും, ഗുരുവായി വരും. അവർ പറഞ്ഞു തരും നിങ്ങൾക്കെല്ലാം എല്ലാ സത്യങ്ങളും. അത് മനസ്സിലാക്കാനുള്ള ഒരു മാർഗമാണ് മനുഷ്യൻ കണ്ടുപിടിക്കാൻ സമയങ്ങളും സന്ദർഭങ്ങളും ഉണ്ടായിട്ടും അതിനെയെല്ലാം ദുർവിനിയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സമയങ്ങളെയും കാലങ്ങളെയും.
നിന്നിലടങ്ങിയിരിക്കുന്ന ഈ പഞ്ചഭൂത തത്വങ്ങളെ പ്രപഞ്ചത്തിലിരിക്കുന്ന ഈ പഞ്ചഭൂത തത്വങ്ങളും ഒന്നാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിലേറ്റവും പ്രധാനം നമ്മുടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കാറ്റാണ്, ശ്വാസം. മറ്റെല്ലാ പഞ്ചഭൂത തത്വങ്ങളെയും നമ്മൾക്ക് വെളിപ്പടിയായി പ്രപഞ്ചം കാണിച്ചു തരുന്നുണ്ട്. നിലം, നീര്, നെരുപ്പ്, ആകാശം, ഇത് ഇത്ര വിഷയങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതിലെ കാറ്റിനെ നമ്മൾ കാണാൻ പറ്റുമോ? അത് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്കെടുക്കുന്ന ആശ്വാസമാണ്. അപ്പോൾ ഈ നമശിവായ എന്ന ആ ഒരു പഞ്ചാക്ഷര മന്ത്രത്തിൽ തിരുമൂലർ ഓരോന്നും തനി തനി വിശദീകരണം നമ്മൾക്ക് കൊടുക്കുന്നുണ്ട്. തിരുമൂലർ പറഞ്ഞ ആ അഞ്ച് മൂലഘടകങ്ങളിൽ ആദ്യത്തേതാണ് ഭൂമി. ഭൂമി എന്നത് നമ്മുടെ കാൽക്കീഴിൽ കാണുന്ന മണ്ണ് മാത്രമല്ല കൂട്ടുകാരെ, അത് സ്ഥിരതയുടെയും ഒരു അടിസ്ഥാനമാണ്. എല്ലാം നമ്മൾക്ക് ഈ ഭൂമിയിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ശരീരത്തിൽ ഭൂമിയുടെ തത്വം എന്താണ്, എങ്ങനെയാണ്? നമ്മുടെ എല്ലുകൾ, മാംസം, പല്ലുകൾ, ചർമ്മം, ശരീരത്തിലെ ഉറച്ചതായ ഭാഗങ്ങളെല്ലാം ഭൂമിയാൽ നിർമ്മിതമാണ്. അത് ഭൂമിയെ സൂചിപ്പിക്കുന്നതാണ്. ഭൂമി തത്വമാണത്. മനുഷ്യൻ്റെ ശരീരഘടന ഭൂമിയില്ലാതെ നിലനിൽക്കാനാകില്ല, സത്യമല്ലേ? അതുകൊണ്ടാണ് ഭൂമി തത്വം മനുഷ്യൻ്റെ ആധാരശക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലുകളാണ് നമ്മുടെ ശരീരത്തെ ദൃഢമായി നിർത്തുന്നത്. ജീവിതത്തിൽ ആ ഭൂമി തത്വം ശരീരത്തെ സംബന്ധിച്ച് നമ്മളത് കണ്ടു. നമ്മുടെ എല്ലുകളാണ്, മാംസമാണ്, പല്ലുകളാണ്, ചർമ്മമാണ്. ഇതാണ് ഒരു ഭൂമി തത്വത്തെ കുറിക്കുന്നത്. എങ്കിൽ ഈ ജീവിതത്തിൽ നമ്മുടെ ഭൂമി തത്വം എന്താണ്? ഭൂമി പോലെ ഉറച്ച മനസ്സുള്ളവനാണ് നല്ല ഒരു മനുഷ്യൻ. ഭൂമിയെപ്പോലെ ക്ഷമയും സഹനവും ഉള്ളവനാണ് ആത്മീയനായ ഒരു മനുഷ്യൻ. ഒരാൾ സ്ഥിരതയില്ലാതെ മാറി മാറി ചിന്തിക്കുന്നെങ്കിൽ, നടക്കുന്നുവെങ്കിൽ, പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ്റെ മനസ്സ് ഭൂമി തത്വത്തിൽ ദുർബലമാണ്. ഇതാണ് ജീവിതത്തിൽ ആ ഭൂമി തത്വം, അതായത് ന എന്ന ഒരു വാക്കിൻ്റെ ആ ഒരു അർത്ഥം. ആത്മീയ സന്ദേശം എന്താണെന്ന് നോക്കുമ്പോൾ, അതായത് നമ്മുടെ ശരീരം, ശരീരം സംബന്ധപ്പെട്ട ആ ഒരു തത്വം കണ്ടു, ജീവിതത്തെ പറ്റിയുള്ള തത്വം കണ്ടു. ഇനി ആത്മീയമായിട്ട് നമ്മൾക്ക് എന്ത് സന്ദേശമാണ് ആ ഒരു ഭൂമി തത്വം കൊടുക്കുന്നത്? ഭൂമി നമ്മളെ പഠിപ്പിക്കുന്നത് സ്ഥിരതയാണ്. ജീവിതത്തിൽ എത്ര പരീക്ഷണങ്ങൾ വന്നാലും, ഏതൊക്കെ ഏതൊക്കെ സന്ദർഭങ്ങളല്ലേ, ഈ എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പ്രശ്നങ്ങൾ വന്നാലും ഭൂമി പോലെ ദൃഢമായി ഒരേ മനസ്സോടെ നില നിലച്ചു നിൽക്കണം, നിലകൊള്ളണം. ഭൂമിയെല്ലാം സഹിക്കുന്നില്ലേ? മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും, എല്ലാ ക്രൂരതകളും, എല്ലാ കൊടുമകളും ഈ ഭൂമി സഹിക്കുന്നുണ്ട്. ഭൂമി സർവം സഹയാണ്. പക്ഷേ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു മനുഷ്യന് ഒരു മനുഷ്യനോട് ചെയ്യുന്ന ചതിയും വഞ്ചനയും ഒരു മനുഷ്യൻ ക്ഷമിച്ചു കൊടുക്കുന്നുണ്ടോ?
അപ്പോൾ ഈ ഭൂമിദേവി മനുഷ്യർ ചെയ്യുന്ന എല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നുണ്ട്. ശരി, അവൻ ജീവിച്ചു പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതേ ഒരു തത്വം ഈ മനുഷ്യൻ വേറൊരു മനുഷ്യനോട് കാണിക്കുന്നുണ്ടോ? അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റ് സംഭവിച്ചു പോയി എങ്കിൽ പോലും ആ തെറ്റിനെ ക്ഷമിച്ചു കൊടുക്കുന്നുണ്ടോ? അതാണ് ചോദ്യം. അങ്ങനെയാണ് ഈ പ്രകൃതി നമ്മളോട് തിരിച്ചു ചോദിക്കുന്നത് ആ ഭൂമി തത്വത്തിലൂടെ. അപ്പോൾ ഈ ഭൂമി എല്ലാം സഹിക്കുകയാണ്. മഴയെ സഹിക്കുന്നു, ചൂട് സഹിക്കുന്നു, മലിനത, അതായത് മനുഷ്യൻ്റെ മനുഷ്യൻ ചെയ്യുന്ന ആ ഒരു മലിനമായ പ്രവൃത്തികൾ, മനുഷ്യൻ്റെ അനീതികൾ, അതുപോലെ മനുഷ്യനും ജീവിതത്തിൽ സഹനശീലി ശീലവും കരുണാനിധിയും കരുണാനിധിയുമായിരിക്കണം. ഭഗവാനെ പോലെ, ഈ പ്രപഞ്ചത്തെ പോലെ, ഈ ഭൂമിയെ പോലെ. ആർക്കൊക്കെ അത് സാധിക്കുന്നുണ്ട്? അപ്പോൾ ഈ ദൈനംദിന ജീവിതവുമായിട്ട് ആ ഒരു ഭൂമി തത്വം എങ്ങനെയാണ് നിലകൊള്ളുന്നതെന്നാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണം ഭൂമിയിൽ നിന്നാണ് അല്ലേ? ഭൂമിയിൽ നിന്നുള്ള ഭക്ഷണം മാത്രമാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഉത്തേജനം കൊടുക്കുന്ന കാര്യങ്ങൾ. ആ ഭൂമിയിൽ നിന്നുള്ള ഭക്ഷണമാണ് നമ്മൾ ഭക്ഷിക്കേണ്ടത്. വീടും വസ്ത്രവും തൊഴിലും എല്ലാം ഭൂമിയുടെ അനുഗ്രഹമാണ്. അതിനാൽ ഭൂമിയെ മലിനമാക്കരുത് എന്നാണ് പറയുന്നത്. നശിപ്പിക്കുന്നത്, മലിനമാക്കുന്നത് അത് ആത്മീയമായിട്ട് ചെയ്യുന്ന ദ്രോഹമാണ്. തിരുമൂലർ പറയുന്നത് ഭൂമിയെ ബഹുമാനിക്കുന്നവൻ ശിവനെ ആരാധിക്കുന്നവനാണ്. അപ്പോൾ ഈ ആരാധനയിലെ ഭൂമിതത്വം എന്താണ്? ശരീരത്തിലെ ഭൂമിതത്വം കണ്ടു, ജീവിതത്തിലെ ഭൂമിതത്വം കണ്ടു, ആത്മീയത്തിലെ ഭൂമിതത്വം കണ്ടു. ഇനി നമ്മൾ ഈ ആരാധനയിലൂടെ ഈ ഭൂമിതത്വം എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്? ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ കൽപ്രതിഷ്ഠ ചെയ്യുന്ന ആ വിഗ്രഹങ്ങൾ, ഭൂമി എന്ന് പറയുമ്പോൾ ദൃഢതയാണ്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിൽ കൽപ്രതിഷ്ഠ ചെയ്യുന്ന ആ വിഗ്രഹങ്ങൾ, പൂജയിൽ ഉപയോഗിക്കുന്ന പൂക്കൾ, ഇലകൾ എല്ലാം ഭൂമിയിൽ നിന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഈ ശിവനെ ആരാധിക്കാൻ വേണ്ടി ഈ ഭൂമി ഇല്ലെങ്കിൽ ഈ ആരാധന തന്നെ നടക്കില്ല. ആ ഭൂമി തത്വവും മനസ്സും, അതാണ് ഏറ്റവും മുഖ്യമായ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ്റെ മനസ്സ് ഭൂമി പോലെയാകണം, സ്ഥിരതവും ശാന്തവുമായ അങ്ങനെയായിരിക്കണം മനുഷ്യൻ്റെ മനസ്സ്. മനസ്സ് ഉറച്ചതല്ലെങ്കിൽ ആത്മീയ യാത്ര മുന്നോട്ട് പോകില്ല. അവിടെ പല വിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ വരും. ഈ ആത്മീയ യാത്രയിലേക്ക് അല്ലെങ്കിൽ ഒരു ധ്യാന നിലയിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ വീടുകളിലും സമൂഹത്തിനിടയിലും അനുഭവിക്കുന്ന ഒറ്റപ്പെടലുകൾ ഇതൊക്കെയാണ്. അതൊക്കെ അനുഭവിക്കാനുള്ള, അതൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും മുന്നേറി പോകാനുമുള്ള ഒരു കരുത്ത്, ഒരു ദൃഢത ആ ഒരു മനുഷ്യന് ഉണ്ടാവണം.
അപ്പോൾ ആ ഞാനിതിൽ നിന്ന് പിന്മാറില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി, അതാണ് ഞാൻ ആരെന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ ആത്മാവിനെ തിരിച്ചറിയും എന്നുള്ള ഉറുതിയാ ഉറുതിയായിട്ടുള്ള ആ ഒരു മനസ്സോടെ ആത്മീയ യാത്രയിൽ മുന്നേറുമ്പോൾ മാത്രമാണ് നിങ്ങൾക്കവിടെ വിജയിക്കാൻ പറ്റുന്നത്. പല പ്രലോ പ്രലോഭനങ്ങളും ഉണ്ടാകും, മാറ്റി ചിന്തിക്കാൻ പലരും ഉപദേശിക്കും. പക്ഷെ അവിടെയൊക്കെ അതിനെല്ലാം മറികടന്ന് ആ ഉറച്ച മനസ്സ്, ആ ഉറച്ച മനസ്സോടെ മുന്നേറുമ്പോൾ മാത്രമാണ് ആ തത്വങ്ങളെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അധികമൊന്നുമില്ല നമ്മൾക്ക് ഇതിന് മനസ്സിലാക്കാൻ. ഭൂമി തത്വം നമ്മളെ പഠിപ്പിക്കുന്ന വിഷയങ്ങളൊന്നും ഇത് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അതായത് ശരീരത്തിന് ശക്തി വേണം, മനസ്സിന് സ്ഥിരത വേണം, ജീവിതത്തിൽ ക്ഷമയും കരുണയും വേണം. ഭൂമിയെ ബഹുമാനിക്കുക, ഭൂമി പോലെ സ്ഥിരതയോടെ ജീവിക്കുക. ഇതാണ് തിരുമൂലർ പറഞ്ഞ ആ ആദ്യത്തെ നമശിവായയിലെ ന എന്ന ഭൂമി തത്വത്തിൻ്റെ അർത്ഥം. ഇത് ഓരോന്നും മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോഴിനി പഞ്ചഭൂതങ്ങളിലെ രണ്ടാമത്തെ തത്വമായ ജലതത്വത്തെപ്പറ്റി നമുക്ക് നോക്കാം. ഈ ജലം എന്ന് പറയുന്നത് നമശിവായ മന്ത്രത്തിലെ മായാണ്, അതായത് നീര്. നമ്മുടെ ശരീരം വരുമ്പോൾ അത് വയറാണ്. അപ്പോൾ ഈ നമ്മുടെ ശരീരത്തിൻ്റെ ജലതത്വം നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എഴുപത് ശതമാനം വരെ ജലമാണ്. അതായത് രക്തമായിട്ട്, കണ്ണുനീരായിട്ട്, വിയർപ്പായിട്ട്, നമ്മുടെ തലച്ചോറിലെ ദ്രവമായിട്ട്, ഇതെല്ലാം ഇങ്ങനെയെല്ലാമാണ് നമ്മുടെ അത് ജലത്തിനെ ജലത്തിൻ്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണുന്നത്. അപ്പോൾ ശരീരത്തിൽ ജലം കുറഞ്ഞു കഴിഞ്ഞാലാണ് നമ്മൾക്ക് രോഗങ്ങൾ വരുന്നത്. അതായത് ഒരു മനുഷ്യൻ്റെ മനസ്സിലെ കരുണ കുറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ അവിടെ ആ ഒരു ആത്മാവിന് ബലം കുറയുകയാണ്. അപ്പോൾ ജീവിതത്തിൽ ആ ജലതത്വം എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്, ജലം ഒഴുകുന്ന ഒഴുകുന്ന ഒരു വസ്തുവാണ് അല്ലേ? അതായത് പക്ഷേ ആ ഒഴുകുന്നതാണെങ്കിലും അതെവിടെയെങ്കിലും നമ്മൾ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആ ഒരു പ്രതലത്തിനനുസരിച്ച് അതിൻ്റെ ആകൃതിയെ മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ് ജലം. പിന്നെ ജലത്തിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണം, ശുദ്ധീകരിക്കുന്ന ഒരു കാര്യമാണ് ഈ ജലം. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സും ജലത്തെ പോലെ ആയിരിക്കണം എന്നാണ് തിരുമൂലർ പറയുന്നത്. വഴങ്ങുകയും ക്ഷമിക്കുകയും സ്നേഹിക്കുകയും വേണം. എത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ലേ? അതായത് നമ്മളതൊരു വഴങ്ങുന്ന, അതായത് നമ്മുടെ ആ ജലം ഒഴുകുന്നത് പോലെ ഏതൊക്കെ സ്ഥലത്തിലൂടെ പോയാലും, ഏതൊക്കെ സംഭവങ്ങളിലൂടെ, ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ നമ്മൾ പോയാലും നമ്മുടെ ആ ഒരു മനസ്സിന് അതിനനുസരിച്ച് യാത്ര ചെയ്യാൻ നമ്മൾ പഠിക്കണം. ആ സന്ദർഭങ്ങൾക്കനുസരിച്ച് പെരുമാറുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതേപോലെ അതേപോലെ ക്ഷമിക്കുകയും വേണം.
സ്നേഹിക്കുകയും വേണം. അപ്പോൾ ജലം ഒരു രൂപമില്ലാത്ത ഒരു കാര്യമാണ് അല്ലേ? ജലത്തിന് ഒരു പ്രത്യേകിച്ചൊരു രൂപമില്ല. അത് എവിടെ പോകുന്നോ അതിനനുസരിച്ചുള്ള ആകൃതിയായിരിക്കും ആ ജലത്തിനുള്ളത്. അതാണ് ആ ജലത്തിൻ്റെ പ്രത്യേകത. അത് ഏത് പാത്രത്തിലാണെങ്കിലും അതുപോലെ ആകുന്നുണ്ട്. അപ്പോൾ ആ ജീവിത പാഠം എന്താണ്, ആ ജലം നമ്മൾ നമ്മൾക്ക് കൊടുക്കുന്ന ആ ജീവിതത്തിൻ്റെ പാഠം എന്താണെന്ന് നോക്കുമ്പോൾ മനുഷ്യൻ്റെ മനസ്സും വിനയത്തോടെയും എല്ലാവരോടെയും ഇണങ്ങിയിരിക്കണം. ഏത് സന്ദർഭങ്ങളിലും ഏത് സാഹചര്യങ്ങളിലും അതിനനുസരിച്ച് അനുയോജ്യമായിട്ട് ആ മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കാൻ പഠിക്കുമ്പോഴാണ് ആ ഒരു തത്വം, ആ നമശിവായ മന്ത്രത്തിലെ മാ എന്ന് പറഞ്ഞ ആ ഒരു വിഷയം നമ്മുടെ ജീവിതത്തെ അന്വർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ജലമെന്ന തത്വം നമ്മുടെ ആത്മീയ സന്ദേശം എന്താണ് നമ്മൾക്ക് കൊടുക്കുന്നത്? ജലം പോലെ ഭക്തൻ്റെ ഹൃദയം ശാന്തവും സുതാര്യവുമായിരിക്കണം. ഒരു ശാന്തമായ ജലനിരപ്പിൽ നമ്മുടെ മുഖം നമ്മൾക്ക് കാണാൻ പറ്റും. അതിൽ പ്രതിഫലിക്കുന്ന ഏത് ഏത് കാര്യങ്ങളാണെങ്കിലും നമ്മൾക്ക് ആ ഒരു വ്യക്തത നമ്മൾക്കുണ്ടാവും. ആ ശാന്തമായ അല്ലെങ്കിൽ ആ ഒഴുക്ക് ഇങ്ങനെ ആ ശാന്തമായ ആ പ്രതലത്തിലൂടെ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ അടിയിലുള്ള ആ ഒരു കല്ലുകളും പുല്ലുകളും അതിലൂടെ ഒഴുകുന്ന മത്സ്യങ്ങൾ എല്ലാമേ നമ്മൾക്ക് കാണാൻ പറ്റും. ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങളതൊക്കെ? അതൊക്കെയാണ് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ ഈ ടൂറ് പോകുന്നത്. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ കണ്ട് അനുഭവിച്ച് നമ്മുടെ ആ ജീവിത തത്വങ്ങൾ, ഈ പഞ്ചഭൂതങ്ങളെ തത്വങ്ങൾ നമ്മുടെ ജീവിതത്തെ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാനാണ് ഓരോരുത്തരും ആ യാത്രകൾ ചെയ്യേണ്ടത്. ഓരോന്നിലും പഞ്ചഭൂത തത്വങ്ങളാണ്. അത്ര തത്വങ്ങൾ നമ്മുടെ മനസ്സ് നമ്മുടെ നമ്മുടെ ശരീരത്തിനുള്ളിലുണ്ട്. അത് മനസ്സിലാക്കണം എല്ലാവരും. അപ്പോൾ ഈ അങ്ങനെ നമ്മൾ ആ അവിടെ അങ്ങനെ ആ ആത്മീയനായ ഒരു മനുഷ്യൻ അത് മനസ്സിലാകുമ്പോൾ എവിടെയായാലും സന്തോഷവും കരുണയും നൽകുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആ ജല ജലത്തിന് ഉള്ളിൽ ജലപരപ്പിൽ കൂടെ നമ്മളകത്ത് പോകുന്ന ആ മീനിനെ കണ്ടു കഴിയുമ്പോൾ അതിനെ പിടിച്ച് തിന്നണം എന്ന് നമ്മൾക്ക് തോന്നില്ല. അതിനെ രസിക്കുകയാണ്, അതിനെ കണ്ട് നമ്മൾ മനസ്സിൽ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അങ്ങനെയല്ലേ ചെയ്യുന്നത്? ചിന്തിക്കുക. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ജലതത്വം നമ്മുടെ ദൈനംദിന ജീവിതവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? നമ്മൾ കുടിക്കുന്ന വെള്ളം, പാചകത്തിന് ഉപയോഗിക്കുന്ന വെള്ളം എല്ലാം ജലതത്വത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. എന്നാൽ ഇന്നത്തെ ഈ ലോകത്തിലെ ജലത്തെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്, പാഴാക്കുകയാണ്. ഒരു തോട് വഴി ഒരു കുറച്ച് വെള്ളം ഒഴുകുകയാണെന്നുണ്ടെങ്കിൽ ആ എന്തെങ്കിലും ഒരു വേസ്റ്റ് സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടേക്കുക, അത് ഒഴുകിപ്പൊക്കോളും ആ ഒരു ചിന്ത. പക്ഷെ അത് എവിടെയോ പോയി അത് എവിടെയെങ്കിലും തട്ടി തടഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഓരോ ഓരോരുത്തരും അത് ആ മലിനമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും അത് ചെയ്യുമ്പോൾ അതവിടെ ആ മാലിന്യ കൂമ്പാരം അടിഞ്ഞുകൂടുകയാണ് ആ ജലസ്രോതസ്സിൽ.
അല്ലേ? അപ്പോൾ പിന്നെ അത് കുത്തി വിടണം. ആരെങ്കിലും വന്ന് കമ്പിട്ട് കുത്തി വിട്ടാൽ മാത്രമേ ഇല്ല മാത്രമേ അത് പിന്നെ അത് ഫ്രീ ആയിട്ട് പോകത്തുള്ളൂ. അപ്പോൾ അത് അവിടെ തടഞ്ഞു നിൽക്കുന്ന ആ സമയത്ത് ഒരു മഴ വരുവാണെന്നുണ്ടെങ്കിൽ ആ മഴയ്ക്ക് ആ വെള്ളം ഒലിച്ച് ആ ആറിലൂടെ പോയി കരകവിഞ്ഞ് ഒഴുകേണ്ടി വരും. അപ്പോൾ അവരുടെ എല്ലാം വീടുകളിൽ കയറേണ്ടി വരും. അപ്പോൾ ഈ ജലതത്വം നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് ഓരോരുത്തരും ചിന്തിക്കണം. ഈ പ്രകൃതിയെ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് മലിനപ്പെടുത്തുന്നത്? എത്രയോ ജലസ്രോതസ്സുകളാണ് അങ്ങനെ വേസ്റ്റ് കൂമ്പാരങ്ങൾ കൊണ്ട് മലിനപ്പെടുത്തിയിട്ടിരിക്കുന്നത്. അതേപോലെയാണ് ഓരോ മനുഷ്യൻ്റെ മനസ്സിലും ഓരോ വേസ്റ്റ് കൂമ്പാരങ്ങളുടെ ആ കൂമ്പാരം കൊണ്ട് മനസ്സിലെ ആ ഒരു ജലതത്വത്തെ അടച്ചു വച്ചിരിക്കുന്നത്. അതിനെ കുത്തി ശുദ്ധീകരിക്കുന്നതാണ് ആത്മീയത എന്ന് പറഞ്ഞൊരു വിഷയം. എല്ലാവരും അത് മനസ്സിലാക്കുക. തിരുമൂലർ പറയുന്നത് ജലത്തെ ബഹുമാനിക്കുക എന്നാണ്. അത് ശിവനെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ്. ശിവനെ ബഹുമാനിക്കുക എന്ന് പറയുമ്പോൾ അവിടെയാണ് നമ്മുടെ ആഹാര ആഹാരക്രമം വരുന്നത്. നമശിവായ എന്ന ആ മന്ത്രത്തിലെ ആ മാ എന്ന അക്ഷരം മനുഷ്യ ശരീരത്തിലെ വയറിനെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെയാണ് ആ ശിവതത്വം പ്രവർത്തിക്കുന്നത്. എന്താണെന്നെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആ ഒരു പഞ്ചഭൂത തത്വം വയറാണെങ്കിൽ ആ വയറ്റിലേക്ക് പോകുന്ന ആ നമ്മുടെ ഭക്ഷണ സാധനങ്ങളെല്ലാം അത്രയ്ക്കും ശുദ്ധമായിരിക്കണം. സ്വാത്വികമായ ഭക്ഷണമായിരിക്കണം നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അവിടെ ഈ മലിനതയിൽ ഈ ശവങ്ങളും അല്ലെങ്കിൽ മത്സ്യമാംസാദികളെ ഈ പക്ഷിമൃഗാദികളെയെല്ലാം കൊന്നു തിന്നുമ്പോൾ അത് എവിടേക്കാണ് പോകുന്നത്? വയറ്റിലേക്കല്ലേ പോകുന്നത്. ആ മാലിന്യങ്ങൾ അവിടെ അടിഞ്ഞു കിടന്ന് ശരീരത്തിന് ഓരോ കൊളസ്ട്രോള്, അങ്ങനെ ഓരോ വിഷയങ്ങൾ നമ്മുടെ ശരീരത്തിന് അസുഖങ്ങളായിട്ട് നമ്മളെ അത് ബാധിക്കുകയാണ്. അത് വേറെ അടിസ്ഥാനത്തിൽ നമ്മളത് പറയാം, കർമ്മ അല്ലേ? അപ്പോൾ ഈ അപ്പോൾ ഈ ജലതത്വം ഈ ആരാധനയിലേക്ക് വരുമ്പോൾ അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. എല്ലാ പൂജകളുടെയും തുടക്കമെന്ന് പറയുന്നത് ആ ഒരു ജലത്തിൽ കൂടെയാണ് അല്ലേ? വെള്ളം, അഭിഷേകം, ശുദ്ധീകരണം, പ്രോക്ഷണം എല്ലാം ജലം കൊണ്ടാണ് നടത്തുന്നത്. അപ്പോൾ ശിവനെ അഭിഷേകം ചെയ്യുന്നത് ജീവിതത്തെ ശുദ്ധീകരിക്കുന്നു എന്ന ഒരു പ്രതീകമാണ്. അവിടം കൊണ്ടാണ് ശിവനെ ശുദ്ധീകരിക്കുന്നത്. ജലം, ജലമൊഴിച്ചാണ് അഭിഷേകം. ജലതത്വവും മനസ്സും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? മനസ്സെന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ആ ഒരു ജല, അത് ആ മുമ്പ് മുന്നേ പറഞ്ഞ പോലെ ആ ഒരു ശാന്തം സുന്ദരമായ ആ സുതാര്യമായ ഒരു ജലപ്പരപ്പ് പോലെ ആയിരിക്കണം നമ്മുടെ മനസ്സ്. ആ ശാന്തമായ ആ സുതാര്യമായ ആ ജലപ്പരപ്പിലാണ് നമുക്ക് വ്യക്തതയുണ്ടാവുന്നത്.
കോപം, അസൂയ, മോഹം, അത്യാഗ്രഹം, കുശുമ്പ്, ഇതെല്ലാം മലിനജലമാണ്. ആ മലിനജലം കൊണ്ട് ആ ശുദ്ധജലത്തെ അശുദ്ധമാക്കരുത്. ഭക്തിയും സ്നേഹവും ശുദ്ധജലമാണ്. മനസ്സിൽ ശുദ്ധജലം നിലനിർത്തിയാൽ അതിൽ ദൈവബോധമാണ് പ്രതിഫലിക്കുന്നത്. ആ ദൈവത്തിൻ്റെ ആ ഒരു കരുണയാണ് അവിടെ പ്രതിഫലിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ജലതത്വം എന്ന് പറയുമ്പോൾ നമ്മൾ അശുദ്ധമായ ഭക്ഷണങ്ങളൊന്നും നമ്മൾ ആ വയറ്റിലേക്ക് കൊണ്ടുപോകരുത്. എപ്പോഴും ഒരു കാൽഭാഗം നമ്മൾ എപ്പോഴും അവിടെ ഫ്രീ ആയിട്ട് ഇടണം വയർ വയറ്റിൽ. അപ്പോൾ ജലതത്വം നമ്മളെ പഠിപ്പിക്കുന്നത് വഴങ്ങുന്ന ഒരു വിനയം വേണം, കരുണ വേണം, സ്നേഹം വേണം, ശുദ്ധി വേണം, ശാന്തിയും വേണം. ജലം പോലെ മനസ്സൊഴുകണം. ഹൃദയം നമ്മൾ സുതാര്യമായിരിക്കണം. അപ്പോഴാണ് അവിടെ എല്ലാം വ്യക്തമാകുന്നത്. അപ്പോഴാണ് ജീവിതത്തിൽ ശിവബോധം നിറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് അങ്ങനെ ഈ പഞ്ചഭൂത തത്വത്തിലെ നമശിവായ എന്ന മന്ത്രത്തിലെ രണ്ടക്ഷരങ്ങളെ പറ്റി നമ്മൾ കണ്ടു. ഇനി അത് വിശദമായിട്ട് പറഞ്ഞു വരുമ്പോൾ ഒരുപാട് വീഡിയോ നീണ്ടുപോകും. അതുകൊണ്ടത് അടുത്ത ഭാഗത്തിലേക്ക് മാറ്റി വെക്കാം നമുക്കല്ലേ. അപ്പോൾ അടുത്ത ഭാഗത്തിൽ നമ്മൾക്ക് മറ്റ് അക്ഷരങ്ങളെ പറ്റി, ആ നമശിവായയുടെ ആ പഞ്ചഭൂത തത്വത്തെ പറ്റി നമ്മൾക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. അതുവരേക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ തീർച്ചയായിട്ടും കാണണം കാണണം. Okay, bye.